ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് അന്നദാന സദ്യ പെരയിലാണ്. പാചക പെരയിലേക്ക് പോവാം. പായസക്കൂട്ടാണ്, പരിപ്പാണ്. ഹായ് ഗെയ്സ്, അങ്ങനെ അവിയലാണ്. അവിയൽ കോരിക്കൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം 5000 പേർക്കാണ് ഇന്ന് ഇവിടെ സദ്യ ഒരുങ്ങണത്. ഹായ്, സാമ്പാറിലേക്ക് പോവാ. നമ്മളെ ചങ്കാണ് സാമ്പാർ കോരണത്. 5000 പേർക്കുള്ള സാമ്പാറാണ്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല.
ആ റീൽസ് നിർത്തി വെച്ചാണ് ഇവിടെ സാധനം കുറഞ്ഞു.
സദ്യ കഴിക്കാനായിട്ട് ലൈനായി തുടങ്ങിയിട്ടുണ്ട്. അത് സ്ഥലം എവിടെയാ ഭായി? ഓലിക്കാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹിന്ദി സഹോദരങ്ങളും ഇവിടെയുണ്ട്. ഇന്ന് ഊപ്പാട് വരുമല്ലേ? 5000 പേർക്കുള്ള സദ്യയാണല്ലേ?
പിന്നെ അല്ലാണ്ട് നല്ല ഓപ്പണാണ്.
ഇന്ന് ഊപ്പാട് വരും, ഊപ്പാട് വരും. ഓക്കെ, എന്തായാലും ശിവക്ഷേത്രത്തിലല്ലേ അല്ലേ? ശിവൻ്റെ ആ ഒരു അനുഗ്രഹം എന്തായാലും നിങ്ങൾക്കും ലഭിക്കും. ഇന്ന് ശിവരാത്രിയാണ്. ശിവരാത്രിയായിട്ട് എന്തൊക്കെയാണ് പരിപാടി ഇന്ന്? വൈകുന്നേരം
ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ ഇന്ന് പരിപാടിയുണ്ട്.
പരിപാടിയുണ്ട്. സ്ഥിരം ഇവിടെ വർക്കിന് വരാറുണ്ടോ?
ഓ പിന്നെ സ്ഥിരം വർക്കുണ്ട്.
ഉണ്ട്. ഓക്കെ, എന്തായാലും വലിയൊരു വർക്കൊക്കെ ഇന്ന് ചെയ്യാനായിട്ട് സർവേശ്വരൻ നിങ്ങളെ. അങ്ങനെ ഗേസ്, സമൂഹ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. 5000 പേർക്കാണ് സമൂഹ സദ്യ ഇന്നിവിടെ ഈ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹ സദ്യ കഴിക്കാനായിട്ട് ഒരു കുഞ്ഞ് വാവയും വന്നിട്ടുണ്ട്. ഹായ് കുഞ്ഞു വാവേ, ഹായ്. ഫുഡ് കഴിക്കാൻ വന്നതാണോ മക്കളെ? ആ, മക്കള് ഫുഡ് കഴിക്കാൻ വന്നതാണോ? ആ, ഫുഡ് കഴിക്കാനായിട്ട് ഒരു കുഞ്ഞു വാവയും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്നത് തോന്നയ്ക്കൽ പ്രദേശമാണ്. അപ്പോൾ കാറ്ററിംഗ് ഒരു രക്ഷയില്ല. ഇവരുടെ കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്ററിംഗ്, സത്യം ഒരു രക്ഷയില്ലാത്ത കാറ്ററിംഗ് ആണ് നിങ്ങളുടെ കാറ്ററിംഗ്. കാര്യം അത്രയ്ക്ക് വളരെ സത്യസന്ധമായി തന്നെ ഇവർ വർക്ക് ചെയ്യുന്നു. കാറ്ററിങ്ങിന് വേണ്ടി ഇവരെ സമീപിക്കുക. തോന്നയ്ക്കൽ പ്രദേശമാണ്, തോന്നയ്ക്കൽ പ്രദേശം. കാറ്ററിങ്ങിൻ്റെ ആശാന്മാരാണ്. എവരെ കടത്തി വെട്ടാൻ വേറെ ആരുമില്ല എന്ന് തന്നെ പറയാം.
മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രി.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേരാം. എല്ലാവർക്കും ബൈ ബൈ.